ഈ സ്കൂൾ ലത്തീൻ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ ആ റൈറ്റ്, ലാറ്റിൻ റൈറ്റ് പിന്തുടരുന്ന സന്യാസ സഭയുടെ സ്കൂളാണ്. പലരും പറയുന്നത് സിറോ മലബാർ സഭയുടേതാണ്. അല്ല, ലത്തീൻ കത്തോലിക്ക സഭയിലെ സന്യാസ സഭയുടെ സ്കൂളാണ്. ഈ ക്രൈസ്തവ സഭകളിൽ വിവിധ സ്വഭാവത്തിലുള്ള മാനേജ്മെന്റുകളുണ്ട്. ഇടവക മാനേജ്മെന്റുകളുണ്ട്, രൂപത മാനേജ്മെന്റുകളുണ്ട്, സഭാ മാനേജ്മെന്റുണ്ട്, സന്യാസ സഭാ മാനേജ്മെന്റുണ്ട്. സന്യാസ സഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊന്നും ക്രൈസ്തവ നേതാക്കൾ ഇടപെടുന്നില്ല. ഇത് വഷളായി എന്നതാണ് ഞാൻ നേരത്തെ ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് സൂചിപ്പിക്കുന്നു. ഒരു തട്ടത്തിന്റെ പേരിൽ അത് അനുവദിക്കപ്പെടാതെ പോകുന്നത് ഇസ്ലാമോഫോബിയയാണ്, ഇസ്ലാമോഫോബിയയാണെന്ന വാദമുള്ളവരുണ്ട്. അവരുടെ വാദം തെറ്റാണ് എന്ന് പറയുക വയ്യ. അത് അനുവദിച്ചുകൂടെ? അനുവദിക്കാവുന്നതാണ്. അനുവദിക്കുന്ന ധാരാളം സ്കൂളുകളില്ലേ? ഉണ്ട്. ഇതിന്റെ ചുറ്റുവട്ടത്തുണ്ടോ? അവിടെയുമുണ്ട്. അവിടെയും മറ്റു പല ക്രൈസ്തവ മാനേജ്മെന്റും അല്ലാത്തതുമായ സ്കൂളുണ്ട്. എസ് ഡി പി വൈ സ്കൂളുണ്ട്, എസ് ഡി പി ഐ അല്ല, എസ് ഡി പി വൈ സ്കൂളുണ്ട്, ശ്രീനാരായണ സ്കൂളാണത്. ആ സ്കൂളുകളൊക്കെ അവിടെയുണ്ട്. അതല്ലെങ്കിൽ തന്നെ പൊതുവിദ്യാലയങ്ങൾ ധാരാളമുണ്ട്. ഇവിടെ ഈ പ്രോസ്പെക്ടസിലും അപേക്ഷാ ഫോമിലും ഇത് വ്യക്തമാണെന്നിരിക്കെ അത് അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു. അതുവരെ കറക്റ്റാണ്. ആ ആവശ്യം ന്യായ ന്യായമായ ഒരു ആവശ്യമാണ്. അത് തള്ളപ്പെടുന്നു. അത് കോടതി വ്യവഹാരങ്ങളിലൂടെ നിശ്ചയിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ഈ വൈവിധ്യങ്ങളെ അങ്ങനെ നമുക്ക് കോടതി വ്യവഹാരങ്ങളിലൂടെ മാത്രം നിർവചിക്കാൻ കഴിയുകയില്ല. അത് അനുവദിച്ചാൽ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല, അനുവദിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അവിടെയാണ് ഞാൻ പറഞ്ഞത് ആസൂത്രിതം. ഇതിനുശേഷം ബഹിഷ്കരണാഹ്വാനങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിദ്വേഷ പ്രചരണങ്ങൾ, വിഭജനം, മുറിവ്, താൽക്കാലിക ഗുണഭോക്താക്കൾ ഒരുപക്ഷെ ഇടതുപക്ഷമോ മറ്റോ ആയേക്കാം.